പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സംവരണത്തിന് വരുമാന പരിധിയും ഉപസംവരണവും നടപ്പിലാക്കാനുള്ള സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കണമെന്ന് കേരള വേലൻ മഹാസഭ സംസ്ഥാന സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഭരണഘടനയിൽ പറഞ്ഞ പ്രാതിനിധ്യ ജനാധിപത്യം സംരക്ഷിക്കുകയാണ് സംവരണത്തിൻ്റെ ഉദ്ദേശം. എന്നാൽ അതിനെ മറികടക്കുന്ന സമീപനമാണ് വിധിയിലെന്ന് സമ്മേളനം ചൂണ്ടിക്കാട്ടി. ഇതിനെതിരെ മറ്റു സമുദായ സംഘടനകളുമായി യോജിച്ച് ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകാനും സമ്മേളനത്തിൽ തീരുമാനമായി.
മായ ഒരു സമ്മേളനമാണ്. നമ്മുടെ ഒട്ടനവധി ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് തലത്തിലും ജനങ്ങളുടെ എല്ലാ ഗവൺമെന്റ് തലങ്ങളിലൊക്കെ പ്രതിപാദിക്കുന്ന രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്നുള്ള ഒരു സമര പോരാട്ടങ്ങളിലേക്കാണ് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇന്ന് നടക്കുന്ന ഈ സമ്മേളനം എല്ലാവരും പങ്കെടുത്ത് വിജയിപ്പിക്കുകയും നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട എം എൽ എ മരണ സംബന്ധമായ കാര്യത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട്. നമ്മൾ ഇത്രയും പറഞ്ഞിട്ട് മേഡത്തിന്റെ.
സമ്മേളനം വൈക്കം M L A C K ആശ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വളരെയേറെ ചർച്ച ചെയ്യപ്പെടേണ്ട വിവിധ വിഷയങ്ങളെ പറ്റി വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. സ്വാതന്ത്ര്യം കിട്ടി ഏതാണ്ട് ഏഴ് പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ, ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ഏത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ജാതി വ്യത്യാസങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് എന്ന് പറയേണ്ടി വരും.
സംസ്ഥാന പ്രസിഡന്റ് കെ മുരളി അധ്യക്ഷത വഹിച്ചു.
നമ്മൾ നടത്തുന്നതും നടത്താൻ മുന്നോട്ട് പോകുന്നു. നമുക്കറിയാം, പട്ടികജാതി വിഭാഗം നേരിടുന്ന ഒട്ടനവധിയായിട്ടുള്ള വിഷയങ്ങളുടെ നടുവിലൂടെയാണ് ഈ സമ്മേളന പാതയിലൂടെ നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പട്ടികജാതി വിഭാഗങ്ങൾ നേരിടുന്ന വിഷയങ്ങളെക്കുറിച്ച് കേരളത്തിലെ എല്ലാ പട്ടികജാതി സംഘടനകളും കൂട്ടായി ഒറ്റയ്ക്കൊക്കെ ആയിട്ട് സമരപരിപാടിയുടെ പാതയിലൂടെ മുന്നേറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എസ് ബാഹുലേയൻ, സംസ്ഥാന ട്രഷറർ കെ ഹരിദാസൻ, ജോയിന്റ് സെക്രട്ടറിമാരായ വി എം പുഷ് പുഷ്പാംഗദൻ, സജി തായ്മംഗലം, എം വി ഗോപിദാസൻ, സരസ്വതി മോഹൻ തുടങ്ങിയവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി. V Vision News, Vaikom.